വൻ ശക്തികൾ തമ്മിലുള്ള മത്സരം എപ്പോഴും ചെറിയ രാജ്യങ്ങൾക്ക് തലവേദനയാണ്. എന്നാൽ ശീതയുദ്ധം അവസാനിച്ചതോടുകൂടി ഈ തലവേദന കുറെ രാജ്യങ്ങൾക്ക് ഒഴിഞ്ഞു കിട്ടിയെങ്കിലും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലും ഏഷ്യയിലും ഇത് ഒരു പ്രശ്നമായിട്ട് തുടരുകയാണ്. പ്രധാനമായിട്ടും മത്സരം നടക്കുന്നത് അമേരിക്കയും ചൈനയും തമ്മിൽ ഒരു വശത്ത്, അമേരിക്കയും റഷ്യയും തമ്മിൽ മറുവശത്ത്, അതുപോലെ ഒരു വശത്ത് ഇന്ത്യയും ചൈനയും തമ്മിലും മത്സരം നടക്കുന്നു. അപ്പോ ഇങ്ങനെ മത്സരങ്ങൾക്കിടയിൽ ഞെരിഞ്ഞമരുന്ന രാജ്യങ്ങൾ പലതുമുണ്ട്. ഇപ്പൊ ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, ശ്രീലങ്ക, അതുപോലെ നമ്മുടെ മ്യാൻമാർ, നേപ്പാൾ, ഈ രാജ്യങ്ങളൊക്കെ തന്നെ ഈ ഒരു മത്സരത്തിന്റെ ഇടയിൽ ഞെരിഞ്ഞമരുകയാണ്. ഇന്ത്യയോടുള്ള ഭയം കാരണമാണ് പാകിസ്ഥാൻ ചൈനയുമായി അടുത്തത്. ബംഗ്ലാദേശിലും ശ്രീലങ്കയിലും നേപ്പാളിലുമൊക്കെ ആധിപത്യം ഉറപ്പിക്കാൻ ഇന്ത്യയും ചൈനയും ഒക്കെ കിണഞ്ഞ് പരിശ്രമിക്കുകയുമാണ്. ഇപ്പോൾ ഇതിനിടയിൽ നമ്മുടെ ശ്രീലങ്കയുടെ പുതിയ പ്രസിഡന്റ് പറഞ്ഞൊരു കാര്യം, സംഗതി ഒരു രസമുണ്ട് കേട്ടോ കേൾക്കാനൊക്കെ. വേറൊന്നുമല്ല, അദ്ദേഹം പറഞ്ഞത് ഞങ്ങളൊരു സാൻഡ്വിച്ച് ആകാനില്ല എന്നാണ്. അതായത് ഇടതുപക്ഷക്കാരനായിട്ടുള്ള അനുരാ കുമാര ദിസനായകെ ശ്രീലങ്കയുടെ പ്രസിഡന്റായിട്ട് അധികാരമേറ്റപ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിന് നേരെ ഉണ്ടായ ഒരു ചോദ്യം, ഇന്ത്യക്കൊപ്പമാണോ അതോ ചൈനയ്ക്കൊപ്പമാണോ? എങ്ങനെയാണ് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം മുന്നോട്ട് കൊണ്ടുപോവുക? കാരണം ഫലത്തിൽ ഇദ്ദേഹം ഒരു ഇടതുപക്ഷക്കാരനാണ്. അപ്പോ ഒറ്റ നോട്ടത്തിൽ അദ്ദേഹം ഒരു ചൈനീസ് ചായ്വുള്ള ആളായിട്ട് തോന്നും. എന്നാലോ ശ്രീലങ്ക ഏറ്റവും അധികം ഡിപ്പെൻഡ് ചെയ്യുന്നത് ഇന്ത്യയാണ്. അപ്പൊ ഇന്ത്യയൊട്ട് പിണക്കാനും പറ്റില്ല. മാത്രമല്ല മതപരമായ സംസ്കാരപരമായ ബന്ധം ഇന്ത്യയുമായിട്ടാണ് ലങ്കയ്ക്കുള്ളത്. ഇപ്പൊ ബുദ്ധിസമാണെങ്കിലും ഇന്ത്യയിൽ നിന്നാണ് ശ്രീലങ്കയിലേക്ക് എത്തിയത്. മനുഷ്യരാണെങ്കിലും ആദ്യമായിട്ട് ഇന്ത്യയിൽ നിന്നാണ് ലങ്കയിലേക്ക് കുടിയേറുന്നത്. സ്വാഭാവികമായും നമുക്ക് ഭൂമിശാസ്ത്രപരമായി നോക്കിയാൽ അതിനേ സാധ്യതയുള്ളൂ. ചരിത്രപരമായിട്ട് ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ നിന്ന് തന്നെയാണ് ആദിമ മനുഷ്യൻ എന്തായാലും ലങ്കയിലേക്ക് എത്താൻ സാധ്യതയുള്ളത്. എന്തായാലും അതിപുരാതന കാലത്ത് വലിയ കപ്പൽ ഓടിച്ച് എന്തായാലും ഇന്തോനേഷ്യയിൽ നിന്നും അല്ലെങ്കിൽ ആഫ്രിക്കയിൽ നിന്നും അല്ലെന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്ത് നിന്ന് നേരിട്ട് ഇങ്ങോട്ട് എന്തായാലും എത്തില്ല. ഏറ്റവും എളുപ്പം പഴയ കാലത്ത് ഇന്ത്യയിൽ നിന്ന് ലങ്കയിലോട്ട് പോകുന്നതിന് തന്നെയായിരിക്കും. മാത്രമല്ല ഇന്ത്യയിൽ നിന്ന് ലങ്കയെ കണക്ട് ചെയ്യുന്ന പ്രകൃതിയാൽ തന്നെയുള്ള ഒരു പാത ഉണ്ടായിരുന്നു എന്നും പുരാതന കാലത്ത് കണ്ടെത്തിയിട്ടുണ്ട്. അതിന്റെ അവശിഷ്ടം ഇന്നും നമുക്ക് കാണാം, രാമസേതു. അപ്പോ ഇത് ശ്രീരാമൻ നിർമ്മിച്ചതാണെങ്കിലും സ്വാഭാവികമായിട്ടുണ്ടായതാണെങ്കിലും അതുണ്ടായിരുന്നു. അപ്പൊ ഇന്ത്യയിൽ നിന്നായിരിക്കും മനുഷ്യര് അവിടേക്ക് ആദ്യം കുടിയേറിയിട്ടുണ്ടാവുക. പല ഇന്ത്യൻ സംസ്കാരങ്ങളുടെയും ഭാഗമായിരുന്നു പിൽക്കാലത്ത് ശ്രീലങ്ക. ഏറ്റവും ഒടുവിൽ നമ്മുടെ ചോള സാമ്രാജ്യ കാലഘട്ടത്തിലും പിന്നീട് ബ്രിട്ടീഷ് സാമ്രാജ്യ കാലഘട്ടത്തിലുമൊക്കെ ഇതെല്ലാം ഒരേ സംസ്കാരം ഷെയർ ചെയ്തിരുന്ന റീജിയൺ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രത്യയശാസ്ത്രപരമായിട്ട് അനുരാ കുമാര ദിസനായകെ ഇടതുപക്ഷക്കാരനായതുകൊണ്ട് ചായ്വ് ചൈനയോടാണെങ്കിലും അദ്ദേഹത്തിന്റെ ജന്മം കൊണ്ട്, സംസ്കാരം കൊണ്ട്, പാരമ്പര്യം കൊണ്ട്, മതപരമായ കാരണങ്ങൾ കൊണ്ടെല്ലാം ശ്രീലങ്കയുടെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ചായ്വ് ഇന്ത്യയോടും ഉണ്ടായേക്കാം. അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. ഈ ഇന്ത്യയിലാണ് ബുദ്ധമതമൊക്കെ ഉണ്ടായത്, ബുദ്ധമതമാണ് ശ്രീലങ്കയിലെ ഡോമിനേറ്റ് ചെയ്യുന്ന റിലീജിയനും.
പിന്നെ നമുക്കറിയാം തമിഴ് വംശജരുടെ ഒരു സ്വാധീനം, പന്ത്രണ്ട് ശതമാനത്തോളം വരുന്ന പതിനൊന്ന് പന്ത്രണ്ട് ശതമാനത്തോളം വരുന്ന ശ്രീലങ്കൻ തമിഴരും ഏതാണ്ട് നാല് അഞ്ച് ശതമാനത്തോളം വരുന്ന ഇന്ത്യൻ തമിഴരും. അപ്പൊ ഇത് വലിയൊരു പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് അവിടുത്തെ. അപ്പൊ ഇതെല്ലാം ഇന്ത്യയുമായിട്ടുള്ള ബന്ധം നല്ല നിലയിൽ കൊണ്ടുപോകുന്നതിന് അദ്ദേഹത്തെ തീർച്ചയായിട്ടും സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. അപ്പൊ ഇവിടെ തികച്ചും സ്വതന്ത്രമായ ഒരു ഫോറിൻ പോളിസിയാണ് താൻ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത് എന്നാണ് നമ്മുടെ ദിസനായകെ പറയുന്നത്. ഇന്ത്യയുമായും ചൈനയുമായും നല്ല ബന്ധത്തിൽ മുന്നോട്ട് പോവുക. ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിൽ ഒരിക്കലും ശ്രീലങ്ക ഒരു സാൻഡ്വിച്ച് ആകാനില്ല എന്നാണ് ദിസനായകെ വ്യക്തമാക്കിയത്. ഏതെങ്കിലും ഒരു ശക്തി കേന്ദ്രത്തിനൊപ്പം ചേരുന്നതിന് പകരം ഭൗമരാഷ്ട്രീയ ശത്രുത ഒഴിവാക്കിയുള്ള വിദേശ നയമാണ് തന്റെ സർക്കാർ പിന്തുടരാൻ ഉദ്ദേശിക്കുന്നതെന്നും ഇന്ത്യയുമായും ചൈനയുമായും ഒരുപോലെയുള്ള ബന്ധം പുലർത്തുമെന്നും ഇരു രാജ്യങ്ങളും ശ്രീലങ്കയുടെ ഏറ്റവും അടുത്ത അയൽ രാജ്യങ്ങളാണെന്നുമാണ് അദ്ദേഹം പറയുന്നത്. ചൈന എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ അയൽ രാജ്യമാവുന്നത് എന്നുള്ളത് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. ആ അതെന്തോ ആകട്ടെ, ഇന്ത്യ എന്തായാലും അയൽ രാജ്യമാണ്. എന്തായാലും ഭൗമരാഷ്ട്രീയ പോരാട്ടങ്ങളിൽ ഒരാളുടെയും പക്ഷം ചേരാനില്ലെന്നും രണ്ട് രാജ്യങ്ങൾക്കുമിടയിൽ ഞെരിഞ്ഞ് ഒരു സാൻഡ്വിച്ച് ആകാനുമില്ല എന്നുമാണ് അദ്ദേഹം പറയുന്നത്. ഇന്ത്യയുടെയും ചൈനയുടെയും ഇടയിൽ പ്രത്യേകിച്ചെന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇരു രാജ്യങ്ങളുടെയും സൗഹൃദം ഞങ്ങൾ ഏറെ വിലമതിക്കുന്നു. അവർ അടുത്ത നയതന്ത്ര പങ്കാളികൾ ആകണമെന്ന് ആഗ്രഹിക്കുന്നു. അതുപോലെ യൂറോപ്യൻ യൂണിയൻ, പശ്ചിമേഷ്യൻ, ആഫ്രിക്കൻ രാജ്യങ്ങളുമായും നല്ല ബന്ധം നിലനിർത്തും. നല്ല കാര്യമാണ്, അങ്ങനെ പക്ഷം ചേരാതിരിക്കുന്നത് നല്ലതാണ്. പക്ഷേ ഇന്ത്യക്ക് എഗൈനിസ്റ്റ് പോവുകയാണെങ്കിൽ അത് ഇന്ത്യ ലങ്ക ബന്ധം വഷളാക്കുമെന്ന് മാത്രം. ഇന്ത്യയുമായിട്ട് അടുത്ത് കിടക്കുന്ന രാജ്യമാണ് ശ്രീലങ്ക. അതുകൊണ്ട് തന്നെ ആ രാജ്യത്തിന്റെ വിദേശ നയം ഇന്ത്യയുടെ സുരക്ഷയെ ബാധിക്കുന്ന തലത്തിൽ മാറുകയാണെങ്കിൽ ഇന്ത്യക്ക് ഇടപെടേണ്ടി വരും. അത് ആ രാജ്യത്തിന്റെ ഇന്റേണൽ പൊളിറ്റിക്സിൽ ഇടപെടുന്നു എന്ന് പറഞ്ഞ് പിന്നെ സഹതപിച്ചിട്ടോ പരിതപിച്ചിട്ടോ ഒന്നും കാര്യമില്ല. അവിടെ ഇന്ത്യക്ക് ഇൻവോൾവ് ആയേ പറ്റൂ. നമ്മുടെ ദേശീയ സുരക്ഷ ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ പ്രഥമ പരിഗണനയാണ്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം ഇന്ത്യക്ക് അഗെയിൻസ്റ്റ് പോകാതിരുന്നാൽ അദ്ദേഹത്തിന് കൊള്ളാം, അത്രേ ഉള്ളൂ. വേറൊരു കാര്യം, ഇന്ത്യയെ പിണക്കാൻ അദ്ദേഹത്തിന് എളുപ്പത്തിൽ കഴിയില്ല എന്നുള്ളതാണ്. കാരണം എന്ന് വെച്ചാൽ ശ്രീലങ്കയുടെ ഇമ്പോർട്ട്സ് നമ്മൾ നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവർ ഏറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്തിരിക്കുന്നത് ഇന്ത്യയിൽ നിന്നാണ്. ഏകദേശം മൂന്ന് പോയിന്റ് രണ്ട് ബില്യൺ യു എസ് ഡോളറിനടുത്തുള്ള ഒരു ഇറക്കുമതിയാണ് ഇന്ത്യയിൽ നിന്ന് അവർ ചെയ്തിരിക്കുന്നത്. അവരുടെ ടോട്ടൽ ഇറക്കുമതിയുടെ പത്തൊമ്പത് പോയിന്റ് നാല് ശതമാനം ഇന്ത്യയിൽ നിന്നും പതിനെട്ട് പോയിന്റ് ഒൻപത് ശതമാനം ചൈനയിൽ നിന്നുമാണ്, മൂന്ന് പോയിന്റ് ഒന്ന് ബില്യൺ. മൂന്നാമത് യു എ ഇ ആണ്, ഏകദേശം ഒന്നേ പോയിന്റ് അഞ്ച് ബില്യന്റെ ഇറക്കുമതി. പിന്നെ Singapore, Malaysia, U S A, Russia, Indonesia, Oman, ഇങ്ങനെയാണ് യഥാക്രമം വരുന്നത്. അപ്പോ അതേ സമയത്ത് തന്നെ ഇവരുടെ കയറ്റുമതി എടുത്തു കഴിഞ്ഞാലും അവിടെ ചൈനയിലേക്ക് ഇവർ കയറ്റുമതി ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഇന്ത്യയിലേക്ക് ചെയ്യുന്നുണ്ട്. ഉദാഹരണത്തിന് ഇവർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് യു എസിലോട്ടാണ് ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്തത്. അവരുടെ ടോട്ടൽ കയറ്റുമതിയുടെ ട്വന്റി ത്രീ പെർസെൻറ്റേജ്, ഏകദേശം രണ്ട് പോയിന്റ് ഏഴ് ഒമ്പത് ബില്യൺ യു എസ് ഡോളർ. രണ്ടാമത് യു കെയിലോട്ടാണ്, അവരുടെ ടോട്ടൽ കയറ്റുമതിയുടെ സെവൻ പോയിന്റ് വൺ പെർസെൻറ്റേജ്, ഏതാണ്ട് എണ്ണൂറ്റി അറുപത്തൊന്ന് മില്യൺ യു എസ് ഡോളർ. മൂന്നാമത് ഇന്ത്യയിലോട്ടാണ്, ഏകദേശം എണ്ണൂറ്റി അറുപത് തന്നെ മില്യൺ യു എസ് ഡോളർ, അവരുടെ ടോട്ടൽ കയറ്റുമതിയുടെ ഏഴ് പോയിന്റ് ഒന്ന് ശതമാനം. നാലാമത് ഇറ്റലി, അഞ്ചാമത് ജർമ്മനി, ആറാമത് യു എ ഇ, ഏഴാമത് നെതർലൻഡ്, എട്ടാമത് ഫ്രാൻസ്, ഒൻപതാമത് കാനഡ, പത്താമതാണ് ചൈന.
ഇവരെ ചൈനയിലേക്ക് കയറ്റുമതി ചെയ്തത് ടു പോയിന്റ് ടു പെർസെൻറ്റേജ് ആണ് അവരുടെ ടോട്ടൽ കയറ്റുമതിയുടെ, അതായത് ഇരുന്നൂറ്റി അറുപത്തെട്ട് മില്യൺ യു എസ് ഡോളർ. ഇന്ത്യയിലേക്ക് ഇവർ കയറ്റുമതി ചെയ്തത് ഏകദേശം എണ്ണൂറ്റി അറുപത് മില്യൺ യു എസ് ഡോളറിന്. അപ്പൊ തീർച്ചയായിട്ടും ഇവർ കൂടുതൽ ഇന്ത്യയെ ഡിപ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. അത് ഇറക്കുമതിയുടെ കാര്യത്തിൽ മാത്രമല്ല, കയറ്റുമതിയുടെ കാര്യത്തിൽ. കാരണം നമ്മൾ അങ്ങോട്ട് കയറ്റുമതി ചെയ്യുന്നത് പോലെ തന്നെ ശ്രീലങ്കയിൽ നിന്ന് ഇങ്ങോട്ടും വാങ്ങുന്നുണ്ട്. ചൈന അങ്ങനെയല്ല. ചൈന അങ്ങോട്ട് കൂടുതൽ കയറ്റുമതി ചെയ്യുകയും തിരിച്ചു വാങ്ങുന്നത് വളരെ കുറച്ചുമാണ്. അപ്പൊ അതുകൊണ്ട് ആ കരാറിൽ അല്ലെങ്കിൽ ആ ട്രേഡിൽ ശ്രീലങ്കയ്ക്ക് വലിയ മെച്ചമൊന്നുമില്ല. ഹമ്പന്തോട്ട തുറമുഖം ചൈന കൈക്കലാക്കിയതും ചൈനയുടെ ഡെബിറ്റ് ട്രാപ്പിനെ കുറിച്ചുമൊക്കെ നന്നായിട്ട് തന്നെ ഇപ്പോഴത്തെ പ്രസിഡന്റിനും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ എന്തായാലും ഇന്ത്യയെ പിണക്കിക്കൊണ്ടൊരു ചൈന ബന്ധം അദ്ദേഹം തുടരില്ല. പക്ഷെ ചൈനയെ പിണക്കാനും ഇപ്പോൾ അവർക്ക് പറ്റില്ല. കാരണം ചൈനയ്ക്ക് ഓൾറെഡി അവിടെ ഇൻവെസ്റ്റ്മെന്റ്സ് ഉണ്ട്. മാത്രമല്ല അവരുടെ പല പ്രോജക്റ്റുകളും ചൈന ഇൻവോൾവ് ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും ചൈനയുമായിട്ടും ഇന്ത്യയുമായിട്ടും ഒരു സൗഹൃദത്തിൽ പോകാനാണ് ഇപ്പോൾ ശ്രീലങ്കൻ ഭരണകൂടം ശ്രമിക്കുന്നത്. അത് ആത്മാർത്ഥമായിട്ട് അദ്ദേഹം പറഞ്ഞതാണെങ്കിൽ നല്ലതാണ്. രണ്ട് വൻ ശക്തികളുടെ ഇടയിൽ നിന്ന് ഞെരിഞ്ഞമർന്നൊരു ഈ പറയുന്ന സാൻഡ്വിച്ചും ബർഗറും ഒന്നും ആവണ്ട. പക്ഷേ അദ്ദേഹത്തിന്റെ ഈ വാക്കുകളിൽ അദ്ദേഹം ഈ പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ പ്രവൃത്തിയിൽ കൂടെ ഉണ്ടായാൽ ശ്രീലങ്കയ്ക്ക് നല്ലത്, ഇന്ത്യക്ക് കുഴപ്പമൊന്നുമില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.